Hello everyone, welcome back to another very good exciting episode of Abhis Media. <laughs> So now the time is one thirty and guess where we are heading to?
അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പോകണം കേട്ടോ.
സമയം സിക്സ് സിക്സ് തേർട്ടി ആവുന്നതേ ഉള്ളൂ. പക്ഷെ ഭയങ്കര സണ്ണി ആയിട്ട് മലയുടെ മുകൾ ഭാഗം ആയതുകൊണ്ട് തന്നെ ഏറ്റവും ഭയങ്കരമായിട്ട് സണ്ണി ആയിട്ടുണ്ട് ഈ.
അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ എങ്ങോട്ടേക്കാണ് ഈ പോകുന്നതെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും അല്ല? അതെ ഗൈസ്, നമ്മൾ യു എ ഇയിലുള്ള ഒരു വലിയ കുന്നിൻ്റെ മേളിലോട്ട് നമ്മൾ പോവാണ്. രാത്രിയാണ് നമ്മൾ ഈ യാത്ര തിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി അവിടെ പോകുമ്പോൾ അവിടെ വെച്ച് നമുക്ക് ചെയ്യാനുള്ള ചാർക്കോൾ ചിക്കൻ്റെ എല്ലാവിധത്തിലുള്ള ഒരു മസാലയും കാര്യങ്ങളും ഒക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചെല്ലാം റെഡിയാക്കി ഫുഡിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ തന്നെ വീട്ടിൽ തന്നെ നമ്മൾ സെറ്റാക്കിയിട്ടാണ് ഞാൻ നമ്മളും ഫ്രണ്ട്സൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ അടിച്ച് പൊളിക്കാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ലൈക്കും ഷെയറും ഒക്കെ മാക്സിമം ഒന്ന് എല്ലാവരും ചെയ്തു പോവുക. ഈ ഇങ്ങനെ ചെയ്യുന്നതിന് നമുക്കൊരു ഒരു എഫേർട്ട് നമ്മൾ എടുക്കുമല്ലോ, അപ്പം അത് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
The chef of the day and the chef who makes all this kootu curry, right? Huh? Masala. That is Nita.
റെഡിയാക്കിയ മസാല.
ആ, ഇനി അതിന് മുകളിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടേക്കാം അല്ലേ?
ആ, എന്തൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ അതിലിട്ടിട്ട്
ആ ആ ആ.
Hello hello everybody. അപ്പം ഞങ്ങൾ അങ്ങനെ നമ്മൾ നമ്മുടെ മലയുടെയൊക്കെ മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് രാത്രിയുള്ള ഒരു വ്യൂ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഒന്നും പ്രത്യേകിച്ച് നമുക്ക് ഇപ്പം കാണാൻ പറ്റില്ല. രാവിലെയൊക്കെ നോക്കുമ്പോഴായിരിക്കും അടിപൊളിയായിരിക്കുക. ദേ ഇതൊക്കെയാണ്.
അവിടെ നമ്മുടെ അബിയും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചാർക്കോൾ കുറേ കഷ്ടപ്പെട്ടു നമ്മൾ. അത് ഞാൻ കാണിച്ചു തരാം. ഇത് കത്തിക്കാനായിട്ട് ഒരുപാട് പണി പെട്ടു നമ്മൾ. വെളിച്ചമില്ല ഗൈസ്, എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു.
Look, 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 look.
അപ്പം എല്ലാവരും ഒന്ന് ഇത് കാണുമ്പോൾ എല്ലാം ബ്രൈറ്റ്നെസ് ഒക്കെ ഒന്ന് കൂട്ടി വെച്ച് കാണാം. നമ്മളിത് കത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ചാർക്കോളും കാര്യങ്ങളൊക്കെ കരുതിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു സ്റ്റവൊക്കെ നമ്മൾ, അതായത് ഗ്രില്ലൊക്കെ ചെയ്യുന്ന സ്റ്റവില്ല, അതൊക്കെ നമ്മൾ ഇവിടുന്ന് എല്ലാം പാക്ക് ചെയ്താണ് പോയത്. അപ്പം നമ്മൾ അവിടെ പോയപ്പോൾ നമുക്കത് കത്തിക്കാൻ ഭയങ്കര പാടായിരുന്നു ഗൈസ്. സാധാരണ മാച്ച് ബോക്സും ഇതുമൊക്കെ വെച്ചിട്ട് നമുക്ക് കത്തിക്കാൻ ഭയങ്കര പാടായിരുന്നു.
ഇവിടുന്ന് വെള്ളം വരുന്നു.
കുറച്ച് കഴിഞ്ഞപ്പം തൊട്ടടുത്ത് ഒരു ലൊക്കേഷനിലുള്ള ചേട്ടന്മാർ അവരവിടെ ചാർക്കോളൊക്കെ ചെയ്ത് ആ ഒരു ചെയ്ത് വെച്ചിരുന്നതിൻ്റെ ആ കനലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആണോ? പാറപ്പെട്ടി വെള്ളം വരുന്ന ചേച്ചി വിചാരിച്ചേ.
എന്നിട്ട് അതിൽ നിന്നാണ് നമ്മൾ എങ്ങനെയൊക്കെയോ കത്തിച്ച് റെഡിയാക്കി എടുത്തത്. മലയുടെ മേളിൽ നിന്ന് ലൈറ്റായിട്ട് വെള്ളം വരുന്നത് കണ്ടോ ഗൈസ്? ലിബിയും അബിയും ഒരുപാട് ക്ഷീണിച്ച് ഇതിൻ്റെ ഈ ഒരു ചാർക്കോള് കത്തിച്ചെടുക്കാനായിട്ടല്ലേ.
നമ്മളാദ്യം വരുമ്പോ ആൾക്കാരുണ്ടാവാറില്ല, മാറി മാറി
അപ്പം നമ്മുടെ തന്തൂരി ചിക്കനൊക്കെ ഇത് മറിച്ചും തിരിച്ചും ഒക്കെ ഇടുന്നുണ്ട്. സെറ്റാണെല്ലാം. എല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് സെറ്റാക്കിയൊക്കെയാണ് കൊണ്ടുവന്നിട്ടുണ്ട്. മസാല ആയിരുന്നാലും എല്ലാം കരിയുന്നല്ലേ.
മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ കരിയാതെ വെച്ചേക്കാം.
ഇപ്പൊ നല്ല തീയുണ്ട് ഇതിനകത്ത്. അങ്ങനെ ഇതാ രാവിലെ നാല് മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ ചാർക്കോൾ ചിക്കനൊക്കെ ഏകദേശം ഒരു സെറ്റ് വെന്ത് വന്നിട്ടുണ്ട്. അടുത്ത സെറ്റും പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ തക്കാളിയും നമ്മുടെ പച്ചമുളകും എല്ലാം കൂടെ മസാലയിൽ പുരട്ടിയിട്ട് അതും കൂടെ ഒന്ന് വാട്ടി വെക്കാനും ചെറിയൊരു രീതിയിൽ അതും കൂടെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ലുക്ക് ലുക്ക് ലുക്ക്, ഇത് ദൂരെ നിന്ന് നിങ്ങൾ കാണുന്നോണ്ടാണ് കരിഞ്ഞതുപോലെ ഇരിക്കുന്നത്. നന്നായിട്ട് കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ കുക്കായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും തളർന്നു ഗായ്സ്, ഞാൻ മാത്രം മടിച്ചി.
കണ്ടോ കണ്ടോ, എന്താ രസല്ലേ, അടിപൊളി സ്ഥലമാണ്. ഇനി ഇപ്പം കുറച്ച് സൺറൈസിൻ്റെ ഒക്കെ സമയമാകുമ്പോഴത്തേന് ഇത് സെറ്റായിട്ട് എല്ലാ വ്യൂവും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അയ്യോ, ഇവിടെ പാറയായിരുന്നല്ലേ നേരത്തെ?
ഏതേതേതേ ഒരാള് ഒരാള് നമ്മളിവിടെ പറമ്പൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കി പില്ലോ ഒക്കെ അടിപൊളിയാന്നേ.
അതിന്റെ മുകളിലും ബട്ടർ തേക്കണ്ടേ?
കീറിയിടായിരുന്നല്ലേ.
ഒരു ചാരായി തുടങ്ങി.
ലൈറ്റ് ഇട്ട് മോനെ, മറ്റേ ലൈറ്റ് ഇട്ട്. ഇപ്പൊ ഏകദേശം ഒരു നാല് നാലര അഞ്ച് അല്ലേ,
നാല് അമ്പത്താറ് അഞ്ചാവുന്നു.
അഞ്ച് മണി ആയിട്ടുണ്ട് ഗൈസ്. ഏ ഇവിടെ ചാർക്കോള് കുറച്ച് റെഡി ആയിട്ടുണ്ട്. ബാക്കി സാധനങ്ങൾ ഇതേ അവിടെ ഇരുന്ന് റെഡി ആവുന്നുണ്ട്. വിശന്നിട്ടൊരു പരുവായിട്ടുണ്ട് ഞങ്ങള്. ലുക്ക്, ഇരുട്ടാണ് ഗൈസ്.
അവിടെ എന്തോ ആണ്.
ഹലോ എവറിബഡി, അപ്പം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ നമ്മൾ ചാർക്കോള് ഒക്കെ ചിക്കനൊക്കെ ഗ്രില്ലൊക്കെ ചെയ്ത് കഴിച്ചതിന് ശേഷം മോർണിംഗ് വൈബ് നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഒരു ഇപ്പോൾ ഒരു സമയം സിക്സ് സിക്സ് തേർട്ടി ആവുന്നതേ ഉള്ളൂ. പക്ഷെ ഭയങ്കര സണ്ണിയായിട്ട് കാണുന്നുണ്ട്. കണ്ടോ, മലയുടെ മുകൾ ഭാഗം ആയതുകൊണ്ട് തന്നെ ഏറ്റവും ഭയങ്കരമായിട്ട് സണ്ണി ആയിട്ടുണ്ട്. ഈ സമയം സിക്സ് തേർട്ടി ആവുന്നതേ ഉള്ളൂ. ഭയങ്കരമായിട്ട് പ്രകാശമൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളി സ്ഥലമാണ്. ഇതുപോലെ ഈദ് ഹോളിഡേയ്സ് ഒക്കെ ആണല്ലോ നമുക്കിവിടെ യു എ ഇയിലുള്ളവർക്ക് ലോങ് ആയിട്ട് കിട്ടുന്നത്. അപ്പം ഈ ഒരു അവസരം എല്ലാവരും ഇവിടെ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ.
എക്സ്പ്ലോർ ചെയ്യാറ്. അപ്പം നമ്മൾ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഫാമിലിയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ട്സുമായിട്ടാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു സ്ഥലം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. അപ്പം നിങ്ങൾ കണ്ടോളൂ. അപ്പം ഇവിടെ മൊത്തം നമുക്ക് നാല് ഭാഗവും നല്ല അടിപൊളി വൈബാണ്. ചുറ്റും മലകളും മരങ്ങളും ഒക്കെ, മരങ്ങളില്ല സോറി, മലകളും മാത്രമേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ്. അപ്പം
ഈ ഒരു യാത്ര വല്ലാത്തൊരു നല്ല അടിപൊളി വൈബ് തന്നെയാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ കൂടെ തന്നെ നിങ്ങളും ഈ വീഡിയോ എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നിന്നും, അതായത് ജബൽ ജൈസിൽ നിന്നും ഇനി നമ്മൾ അടുത്തൊരു അടിപൊളി സസ്പെൻസ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനിലോട്ട് നമ്മൾ പോവാണ്. അപ്പം അതിൻ്റെ വിഷ്വൽസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.